അതായത് എന്താ പറയുന്നതിന്റെ ഉദ്ദേശം അറിയോ? ഞങ്ങൾ തന്നെ ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ ഇവരുടെ മേൽ ഉന്നയിച്ചു, ഞങ്ങൾ അവരെ കുറ്റക്കാരാക്കി, ഞങ്ങളുടെ സർക്കാർ അവരുടെ മേൽ ഇല്ലാത്ത വകുപ്പുകൾ അടിച്ചേൽപ്പിച്ചു, ഞങ്ങളുടെ പ്രോസിക്യൂഷൻ അവർക്കെതിരെ നടപടിയെടുത്തു, ഞങ്ങളുടെ പോലീസ് അവരെ പിടിച്ചോണ്ട് പോയി, ഞങ്ങളുടെ ജയിലിൽ അവരെ ഇട്ടു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ പറയുകയാണ്, ഞങ്ങൾ അവരെ ഇതാ പുറത്തിറക്കിയിരിക്കുന്നു, ഞങ്ങൾ വിജയിച്ചു, ഞങ്ങളാണ് ഇതിന്റെ പിന്നിൽ എന്ന് പറയുകയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി അടുക്കളപ്പണി ചെയ്യുന്ന, മറ്റുള്ളവർക്ക് വേണ്ടി ഈ ഇരുട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്ന കാസ പോലുള്ള പ്രസ്ഥാനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിന് സംശയമില്ല. അവരുടെയൊക്കെ ഈ പ്രേരണ കൊണ്ട്, അവരുടെയൊക്കെ ഈ സോഷ്യൽ മീഡിയയിലെ പ്രവർത്തനങ്ങൾ കൊണ്ട് എന്താണ് സംഭവിച്ചത് എന്ന് ഈ ഛത്തീസ്ഗഡ് സംഭവം വളരെ കൃത്യമായ ഒരു മറുപടിയാണ് കൊടുക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ പണ്ടാരാണ്ട് പറഞ്ഞതുപോലെ നടന്നു പോകുന്ന ഒരു മനുഷ്യനെ നാലഞ്ച് ആളുകൾ കൂടി പിടിച്ചു കെട്ടി കിണറ്റിലേക്കിട്ടു. അപ്പോൾ കണ്ടു നിന്നവരെല്ലാം ഓടിക്കൂടി ഈ ഇങ്ങനെ പിടിച്ചു കെട്ടിയിട്ട ആളുകളോട് ചോദിച്ചു, നിങ്ങൾ എന്ത് മര്യാദകേടാണ് കാണിച്ചത്? ആ മനുഷ്യൻ നിരപരാധിയല്ലേ? അയാൾ നടന്നു പോകുമ്പോൾ അയാൾ എന്തിനാണ് ഈ കിണറ്റിൽ തള്ളിയിട്ടതെന്ന് ചോദിച്ചപ്പോൾ ഇട്ടവന്മാർ പറഞ്ഞു, നിങ്ങളാരും പേടിക്കൊന്നും വേണ്ട, ആ വീണയാൾ വെള്ളം കുടിക്കാതിരിക്കാൻ ആവശ്യത്തിന് പഴന്തുണി അവൻ്റെ വയറ്റിൽ വായിൽ കുത്തി തിരികിയിട്ടാണ് ഞങ്ങൾ ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് ഒരിക്കലും വെള്ളം കുടിക്കില്ല, വെള്ളം കുടിച്ച് മരിക്കുകയില്ല എന്ന് ഉറപ്പ് പറഞ്ഞതുപോലെയാണ് ഈ നേതാക്കന്മാർ പറയുന്നത്, ഞങ്ങളാണ് അവരെ രക്ഷിച്ചു കൊണ്ട് വന്നത് എന്ന് പറയുന്നത്. അപ്പൊ നോക്കുക, അവിടെ മതപരിവർത്തനം, മനുഷ്യക്കടത്ത്, അതുപോലുള്ള എൻ ഐ എ ഇടപെടുന്ന കേസുകളൊക്കെ അവരുടെ മേൽ ആരോപിച്ചു. നമ്മൾ ഇനി ഒരു വാദത്തിന് വേണ്ടി പറയുക, അങ്ങനെയൊക്കെ അവർ ചെയ്തു എന്ന് തന്നെ പറയുക. അങ്ങനെയാണെങ്കിലും നമ്മൾ കാണേണ്ട ഗൗരവമായ ഒരു കാര്യം, ഇവിടെ ഒരു മനുഷ്യൻ തെറ്റ് ചെയ്താൽ ഈ നാൽക്കവലയിൽ ആളുകൾ കൂടി അവിടെ വെച്ച് അയാളെ വിചാരണ ചെയ്ത് അയാളെ കുറ്റക്കാരനായിട്ട് കാണുന്ന രീതിയാണോ ഈ ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്നത്? ഈ കേന്ദ്ര സർക്കാർ പറയേണ്ട മറുപടി, ഇത് ഗുണ്ടാരാജായി മാറിയോ, നിയമവാഴ്ചയില്ലാത്ത ഒരു രാജ്യമായിട്ട് ഇത് മാറിയോ എന്നുള്ളതാണ് ഈ സംഭവത്തിന്റെ പിന്നിൽ അവർ പറയേണ്ട ന്യായീകരണം എന്നുള്ളത് ചിന്തിക്കുന്ന ഓരോ ഇന്ത്യൻ പൗരനും മനസ്സിലാകുന്ന കാര്യമാണ്. ഒരാൾ കുറ്റം ചെയ്താൽ, ഒരാൾക്കൊരു വീഴ്ചയുണ്ടായാൽ നിയമപരമായി നടപടിയെടുക്കേണ്ട സംവിധാനങ്ങളെ നിശബ്ദമാക്കിക്കൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കൂട്ടങ്ങളുടെ വിചാരണകൾക്ക് വിട്ടുകൊടുക്കുകയാണെങ്കിൽ ഈ രാജ്യത്തിന്റെ സ്ഥിതി എന്താകും? ഇത് ഗുജറാത്തിൽ നമ്മൾ കണ്ടതാണ്, ഗോദ്രയിൽ നമ്മൾ കണ്ടതാണ്, മറ്റു പല സ്ഥലങ്ങളിലും മതാചാരത്തിന്റെ വേഷങ്ങൾ ധരിച്ചുകൊണ്ട് ട്രെയിനുകളിൽ യാത്ര ചെയ്തിട്ടുള്ള മുസ്ലിം ക്രിസ്ത്യൻ വ്യക്തികളെ ആ ട്രെയിനിലിരുത്തിക്കൊണ്ട് കുറ്റവിചാരണ നടത്തി അവരെ അതിക്രമിക്കുന്ന, ശിക്ഷിക്കുന്ന പല സംഭവങ്ങളുണ്ടായപ്പോഴും നമ്മളിത് ശക്തമായി പറഞ്ഞതാണ്, ഈ രാജ്യം പോകുന്നത് എങ്ങോട്ടാണ് എന്ന് ചോദിച്ചാൽ ഒരു ഗുണ്ടാ രാജ്യത്തിലേക്ക് രാജ്യ രാജ്യത്തിലേക്കാണ് പോകുന്നത്, അത് ആൾക്കൂട്ട വിചാരണയിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ ഈ രാജ്യം നിയമവാഴ്ചയില്ലാത്ത ഒരു രാജ്യത്തിന്റെ പരിസ്ഥിതിയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
അമിത്ഷാ മറുപടി പറയേണ്ടത് അതിനു വേണ്ടിയാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ ആഭ്യന്തര ഭരണം വഴി ഈ രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും ഏതെങ്കിലുമൊക്കെ കുറ്റം ആരോപിച്ചുകൊണ്ട് ആളുകൾ, ആൾക്കൂട്ടങ്ങൾ കൂടി അയാളെ തല്ലിക്കൊല്ലാൻ കഴിയുന്ന വിധത്തിലേക്ക് ഈ രാജ്യത്തിന്റെ ആഭ്യന്തര സ്ഥിതിയെ മാറ്റിയിരിക്കുന്നു എന്നുള്ള നേട്ടമാണ് ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം നമുക്ക് ഈ കേന്ദ്ര സർക്കാരിന് കൊടുക്കാൻ കഴിയുന്ന ഒരു നല്ല ഒരു അഭിനന്ദനം എന്ന് പറയുന്നത്. അങ്ങ് ആ തരത്തിലേക്ക് ഇതിനെ നശിപ്പിച്ച് കളഞ്ഞു. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അപകടം. ഇവിടുത്തെ നിയമവാഴ്ച നശിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊരു നിയന്ത്രണമില്ലാത്ത കുത്തഴിഞ്ഞ ഒരു സംവിധാനമായി ഇത് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ ഏറ്റവും അപകടകരമായി നമ്മൾ കാണേണ്ട കാഴ്ചയാണ്. ഈ ഛത്തീസ്ഗഡ് സംഭവത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് അത് മാത്രമാണ്. കുറ്റമാരോപിക്കപ്പെട്ട ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരാൾക്ക് പരാതി ഉണ്ടെങ്കിൽ അത് പോലീസിൽ പറഞ്ഞ് പോലീസ് വന്ന് നടപടിയെടുത്ത് നടപടി പ്രകാരം അവരെ കോടതിയിൽ കൊണ്ടുപോയി വിചാരണ ചെയ്ത് കുറ്റം വിധിക്കുന്നു എന്ന് പറയുന്നത് നമുക്ക് ഒരു പക്ഷേ അവരെ ആരെയും പഴി പറയാൻ പറ്റുകയില്ല. പക്ഷേ ഈ ഈ ഛത്തീസ്ഗഡ് പോലുള്ള സംഭവങ്ങളിൽ ഇത് ആവർത്തിക്കപ്പെടുമ്പോൾ നമ്മൾ വലിയ ആശങ്കയോടുകൂടിയാണ് നമ്മൾ ഈ കാര്യങ്ങളെ കാണുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന്, അതിൻ്റെ അഖണ്ഡതയെ, അതിൻ്റെ ഐക്യത്തെ തകർക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഇന്ന് കിണഞ്ഞു പരിശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. നമ്മുടെ ഈ സോഷ്യൽ മീഡിയകൾ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് എന്താണ്? ജനാധിപത്യ വിരുദ്ധമായ, മതേതര വിരുദ്ധമായിട്ടുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന, അതിനുവേണ്ടി തീക്ഷ്ണതയോടുകൂടെ സമയം ചെലവഴിക്കുന്ന ഗ്രൂപ്പുകളെയും വ്യക്തികളെയും നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷം കൊണ്ട് അത്തരമുള്ള വ്യക്തികൾ ഈ സോഷ്യൽ മീഡിയയിൽ ചെയ്തിട്ടുള്ള ദുഷ്ടലാക്കോടുകൂടിയുള്ള പ്രവർത്തനത്തിന്റെ പ്രത്യക്ഷ ഫലമാണ്, അവർ നട്ടിട്ടുള്ള വിത്ത് കായ്ക്കുന്നതിന്റെ ഫലമാണ് ഈ ഓരോ സംഭവങ്ങളിലൂടെയും നമ്മൾ കാണുക. പല ആരോപണങ്ങൾ ചില സമൂഹത്തിന്റെ പേരിൽ, ചില വ്യക്തികളുടെ പേരിൽ അവരാരോപിക്കുകയും നമ്മൾ മനസ്സുപോലും അറിയാത്ത കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുകയും പിന്നീട് പല സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആ തരത്തിൽ ചില സമൂഹങ്ങളെ, മതവിഭാഗങ്ങളെ കാണുകയും ചെയ്യുന്ന ശൈലിയിലേക്ക് ഈ സമൂഹം മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനപരമായ കാരണമെന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞതുപോലെ അനാവശ്യമായ ഊഹാപോഹങ്ങൾ കൊണ്ട് സമൂഹങ്ങളെയും വ്യക്തികളെയും വേർതിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്നു എന്നുള്ളതാണ്. ഞാൻ പലപ്പോഴും എൻ്റെ ഈ മാധ്യമങ്ങളുടെ വായനയിലും ശ്രദ്ധയിലൊക്കെ എപ്പോഴും സങ്കടത്തോടുകൂടി ഓർക്കുന്ന കാര്യമുണ്ട്. മതേതര ജനാധിപത്യം പുലർത്തുന്ന പാർട്ടികൾ, നേതാക്കന്മാർ സഹിക്കുന്ന വലിയൊരു സങ്കടത്തെക്കുറിച്ച് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. കാരണം ഒരു സമൂഹത്തിലും, അത് നമ്മുടെ ഈ ഇന്ത്യ രാജ്യത്ത് വന്നിരിക്കുന്നൊരു മാറ്റത്തിന്റെ ഫലമായി ഒരു സമൂഹത്തിലും മതേതര ജനാധിപത്യ നിലപാടെടുക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് നമ്മുടെ ചിന്താ ചിന്താഗതികൾ മാറിക്കൊണ്ടിരിക്കുന്ന, മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും.
ഞാൻ ഒരിക്കൽ കൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്, അങ്ങനെയുള്ള ഒരു പ്രത്യേകമായ രാഷ്ട്രീയ സാമൂഹിക പശ്ചാത്തലത്തിലാണ് നമ്മുടെ ഈ മുസ്ലിം ലീഗ് പോലുള്ള ജനാധിപത്യ മതേതരത്വ പാർട്ടിക്ക് ഇനി ഒരുപാട് കാര്യങ്ങൾ ഈ സമൂഹത്തിന് ചെയ്യാനുണ്ട് എന്ന് പറയാൻ സാധിക്കുക. യഥാർത്ഥത്തിൽ നമ്മൾ പണ്ട് ബാബരി മസ്ജിദൊക്കെ തകർക്കപ്പെട്ടപ്പോൾ ഈ ജനാധിപത്യ മതേതരത്വ മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടതിന്റെ ഫലമായി മുസ്ലിം ലീഗ് സഹിച്ചിട്ടുള്ള സഹനം അല്ലെങ്കിൽ അതിന് നഷ്ടമായിട്ടുള്ള ആളുകൾ, വോട്ടുകൾ എത്രയാണ് എന്ന് നമുക്കറിയാം. ഇന്നും മുസ്ലിം ലീഗ് പാർട്ടി ആക്രമിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഈ ജനാധിപത്യ മതേതരത്വ നിലപാട് മുറുകെ പിടിക്കുന്നുകൊണ്ടാണ്. നമുക്ക് ആളുകളെ കൂട്ടാനും വോട്ട് പിടിക്കാനും അതുപോലെ തന്നെ ഒരു പാർട്ടിയെ കൊണ്ടു നടക്കാനും ഏറ്റവും എളുപ്പമുള്ള മാർഗം വർഗീയമായ വിഷം കുത്തിവെക്കുക എന്നുള്ളതാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെയാണ് എളുപ്പത്തിൽ ആളുകളെ കൂട്ടാൻ സാധിക്കുക, വോട്ടുകൾ നിലനിർത്താൻ സാധിക്കുക, നമ്മുടെ ആശയങ്ങൾ പിടിച്ചു നിർത്താൻ സാധിക്കുക. അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പ്രതിപക്ഷ സ്ഥാനത്തിരുന്നു കൊണ്ട് എത്രയോ മനോഹരമായ പ്രവർത്തനമാണ് ഈ മുസ്ലിം ലീഗ് പാർട്ടി ചെയ്യുന്നത് എന്ന് വളരെ സന്തോഷത്തോടെ വളരെ ആത്മാഭിമാനത്തോടെ ഓർക്കുകയാണ്. നമുക്കത് കൈവശം വരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം ഇപ്പോൾ ക്രൈസ്തവ സഭയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അവരുടെ മന അവർക്ക് എപ്പോഴും ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ മതേതര ജനാധിപത്യ ആശയമായിരുന്നു. എല്ലാ ജനസമൂഹങ്ങളെയും എല്ലാ വ്യക്തികളെയും ചേർത്ത് പിടിക്കുന്ന, എല്ലാവരെയും ഒരുപോലെ കാണുന്ന, വർഗീയതയുടെ ലാഞ്ചന ഒട്ടുമില്ലാത്ത ഒരു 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 മനസ്സിന്റെ ഉടമകളായിരുന്നു ഈ ക്രൈസ്തവ സമൂഹം നമുക്കറിയാം. എന്നാൽ സമീപകാലത്ത് മറ്റുള്ളവർക്ക് വേണ്ടി അടുക്കളപ്പണി ചെയ്യുന്ന, മറ്റുള്ളവർക്ക് വേണ്ടി ഈ ഇരുട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്ന കാസ പോലുള്ള പ്രസ്ഥാനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിന് സംശയമില്ല. അവരുടെയൊക്കെ ഈ പ്രേരണ കൊണ്ട്, അവരുടെയൊക്കെ ഈ സോഷ്യൽ മീഡിയയിലെ പ്രവർത്തനങ്ങൾ കൊണ്ട് എന്താണ് സംഭവിച്ചത് എന്ന് ഈ ഛത്തീസ്ഗഡ് സംഭവം വളരെ കൃത്യമായ ഒരു മറുപടിയാണ് കൊടുക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോഴും ഈ മതേതര ജനാധിപത്യ ആശയത്തെ കൈവിടുന്ന ഒരു സമൂഹത്തിനും ഒരു വ്യക്തിക്കും ഈ ഇന്ത്യ രാജ്യത്ത് സ്ഥാനമില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ്. നമ്മൾ ഈ പറയുന്നത് പോലെ ചില ആളുകൾ വിചാരിക്കുന്നത് ഞങ്ങളെ രക്ഷപ്പെടുത്താനായിട്ട് ഈ മതരാഷ്ട്രവാദങ്ങൾ അല്ലെങ്കിൽ മതപരമായ വർഗീയ ചിന്തകൾ സഹായിക്കും എന്ന് ചിന്തിക്കുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഇപ്പോൾ ഈ തൃശ്ശൂരൊക്കെ ഉണ്ടായിട്ടുള്ള വോട്ടെടുപ്പിലെ വ്യത്യാസങ്ങൾ കാണിക്കുന്നത് അങ്ങനെയുള്ളൊരു ലക്ഷണമാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഈ ഛത്തീസ്ഗഡ് സംഭവത്തിൽ മനസ്സിലായി എന്താണ്, നമ്മൾ പണ്ട് കാലത്ത് രണ്ടാം പാഠ പുസ്തകത്തിലെ ഒരു പാഠ പുസ്ത ഒരു അധ്യായം ഇങ്ങനെയായിരുന്നു, കൊറ്റിയുടെയും മീൻ്റെയും ഞണ്ടിൻ്റെയും കഥ.
ഒരു കുളത്തിലെ വെള്ളം വറ്റി വറ്റി വന്നപ്പോൾ ആ പ്രദേശത്തെ കൊറ്റി വന്ന് ആ മീനുകളോട് പറഞ്ഞു, ഈ വെള്ളം വറ്റി തീരാൻ പോവുകയാണ്, നിങ്ങളിവിടെ മുങ്ങി വെള്ളമില്ലാതെ മരിക്കും, അതുകൊണ്ട് നിങ്ങളെ ഞാൻ സഹായിക്കാം. എങ്ങനെയാ സഹായിക്കുക? ഓരോ ദിവസവും നിങ്ങളിൽ ഒരാളെ എടുത്തുകൊണ്ടുപോയി വെള്ളമുള്ളൊരു കുളം എനിക്കറിയാം, അവിടെ കൊണ്ട് ഞാൻ നിങ്ങളെ സുരക്ഷിതരാക്കി താമസിപ്പിക്കും. അങ്ങനെ കൊറ്റി ഒന്ന് ഓരോ ദിവസവും ഓരോ മീനിനെ പെറുക്കിക്കൊണ്ട് പോകാൻ തുടങ്ങി. അപ്പോൾ അവിടെ കുളത്തിലുണ്ടായിരുന്ന ഞണ്ടിന് മനസ്സിലായി ഇതിനകത്ത് എന്തോ കള്ളത്തരമുണ്ട്. കൊക്ക് പറഞ്ഞു, ഞണ്ടിനെ അവസാനം രക്ഷിച്ചാൽ മതി, കാരണം ഞണ്ട് അല്പം വെള്ളമില്ലെങ്കിലും ജീവിക്കും. അങ്ങനെ ഞണ്ടിനെ ഏറ്റവും അവസാന ദിവസമാണ് കൊണ്ടുപോകുന്നത്. കൊക്കിന്റെ തോളിലേറി ഞണ്ട് പോകുകയാണ്. ഞണ്ടങ്ങനെ പോയി ഈ മീനുകളെ രക്ഷപ്പെടുത്തി എന്നറിയുന്ന കുളത്തിന്റെ വക്കത്തെത്തി. അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലാകുന്നത് വറ്റി വരണ്ടൊരു കുളം. തൻ്റെ കൂടത്തിലുണ്ടായിരുന്ന മീനുകളുടെ എല്ലാം മുള്ളുകൾ ഈ കൊക്ക് തിന്നിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഈ ഞണ്ട് ഈ കൊക്കിന്റെ കഴുത്തിറക്കി ആ കൊക്കിനെ കൊന്നു എന്നാണ് ആ പാഠപുസ്തകത്തിലെ കഥ പറയുന്നത്. ഇവിടെ പലരും വിചാരിച്ചത് ഈ കൊക്ക് ഞങ്ങളെ രക്ഷിക്കും, നല്ല വെള്ളമുള്ള കുളത്തിലേക്കാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത് എന്ന് വിചാരിച്ച പാവപ്പെട്ട ഈ മീനുകളെ പോലെ ചിന്തിച്ച ജനസമൂഹം ഇന്ന് തിരിച്ചു മനസ്സിലാക്കണം, ഇത്തരത്തിലുള്ള ഈ മതരാഷ്ട്രവാദങ്ങൾക്ക് ഒരു പ്രസക്തി പ്രസക്തിയുമില്ല എന്ന് മാത്രമല്ല, അവർക്ക് നമ്മളെ രക്ഷിക്കാൻ കഴിയുകയില്ല. കാരണം അവരുടെ പ്രത്യയ ശാസ്ത്രം എഴുതി വച്ചിരിക്കുന്നത് ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയും കമ്മ്യൂണിസ്റ്റുകാരനെയും പട്ടികജാതി വർഗക്കാരനെയും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ ഉടമകളാണ് അവരെ എന്നുള്ള കാര്യം നമ്മൾ വായിച്ച് പഠിക്കേണ്ടതുണ്ട് എന്ന് നമ്മുടെ ഈ സംഭവങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ അവസരത്തിൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഒരുപാട് പേര് സംസാരിക്കാൻ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഞാൻ വീണ്ടും വരുന്നത്, നമ്മുടെ ഈ രാജ്യം ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയത് മത മതേതര ജനാധിപത്യ മൂല്യങ്ങളിൽ അടിയുറച്ചുകൊണ്ട് മഹാത്മാഗാന്ധിയെ പോലെയും നെഹ്റുവിനെ പോലെയുമുള്ള മഹാന്മാരുടെ കീഴിൽ ജാതി മത വർഗ വർണ്ണ ഭേദമില്ലാതെ തോളോട് തോൾ ചേർന്ന് നമ്മൾ നടത്തിയ സമരത്തിന്റെ ഫലമാണ് എന്ന കാര്യത്തിന് സംശയമില്ല. മഹാത്മാഗാന്ധിയെ നെഹ്റുവിനെ പോലെയുള്ള മഹാന്മാരെ ഇന്ന് അവഹേളിച്ചുകൊണ്ട് അവരുടെ ചരിത്രം തിരുത്തി എഴുതിക്കൊണ്ട് അവരെ അവഹേളിക്കുന്ന പണ്ഡിതന്മാര്, വലിയ വിദ്വാൻമാരെയൊക്കെ നമുക്ക് കാണാം. ഞാൻ ഒറ്റ കാര്യം പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഈ സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രധാനമന്ത്രിയെ പോലെ ഒരാളാണ് നെഹ്റു എങ്കിൽ ഈ ഇന്ത്യ രാജ്യം ഒരു ഹിന്ദു രാഷ്ട്രമായി മാറിയേനെ. ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയിൽ ഇംഗ്ലണ്ടിലുള്ളതുപോലെ മാർഗരറ്റ് രാജ്ഞി കുടുംബം ഇതിന്റെ രാഷ്ട്രപതി സ്ഥാനം വഹിക്കുന്ന ആളായിരിക്കണം എന്ന് പറയുന്നത് പോലെ ഈ ഇന്ത്യയുടെ രാഷ്ട്രപതി സ്ഥാനം വഹിക്കുന്നത് നെഹ്റു കുടുംബത്തിലെ ആളായിരിക്കണം എന്ന് എഴുതി വെക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടായിരുന്ന ഒരു കാലത്ത് മതേതരത്വം ജനാധിപത്യം എന്ന ആശയം ഉന്നിപ്പിടിച്ചുകൊണ്ട് തൻ്റെ മതപരമായ ആശയങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു രാജ്യത്തിന്റെ ഭരണഘടന ഉണ്ടാക്കി എന്നുള്ളതാണ് ആ മഹാന്മാര് ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും നശിക്കാത്ത ഒരു ആശയം നമ്മളുമായി പങ്കുവെക്കുന്നത്. അതുകൊണ്ട് ഈ രാജ്യത്തുള്ള മതേതര വിശ്വാസികളോട്, ജനാധിപത്യ വിശ്വാസികളോട് നമുക്ക് എന്നും ആദരവുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വിളിച്ചപ്പോഴേ ഇവിടെ വന്നത്. ഇവിടെ ആയിരിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ മതേതരത്വ ബോധ്യമുണ്ട്. നമ്മുടെ മതങ്ങളിൽ വിശ്വസിക്കുകയും നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മൾ നടത്തുകയും ചെയ്യുമ്പോൾ അവരെ അതുപോലെ ആദരിക്കുവാനും അവൻ്റെ മതാചാരങ്ങളെ ബഹുമാനിക്കാനുമുള്ള ഒരു വിശാലമായ ഒരു മനസ്സ്, ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ഈ ജനാധിപത്യ മതേതരത്വ മൂല്യങ്ങൾ നശിക്കപ്പെടുന്ന ഏതൊരു സംഭവങ്ങളെയും നമ്മുടെ ജീവൻ കൊടുത്ത് നമ്മൾ എതിർക്കണം. അതിനെ നമ്മുടെ ഈ ഛത്തീസ്ഗഡ് എന്നല്ല, യു പി എന്നല്ല, ആസാം എന്നല്ല, നമ്മുടെ ഈ രാജ്യത്ത് ഏതൊരു സംഭവങ്ങളോടും വളരെ തീക്ഷ്ണതയോടുകൂടെ നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ ഇത് നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കും, നമ്മുടെ ഐക്യത്തെ നശിപ്പിക്കും. നമ്മൾ നല്ല അയൽപക്കക്കാരായി കഴിഞ്ഞ നമ്മൾ പരസ്പരം ശത്രുക്കളെ പോലെ ജീവിക്കുന്ന അസമാധാനത്തിൻ്റെ ഒരു സാമൂഹിക അന്തരീക്ഷം ഇവിടെ ഉണ്ടാക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇതുപോലുള്ള ഒരു സമ്മേളനം കേവലം ആസാമിലെ ഒരു ചെറിയ സംഭവം പറയാനല്ല, ഛത്തീസ്ഗഡിലെ ഈ സംഭവം വീണ്ടും നമ്മൾ പറഞ്ഞ് അതിനെ വിശദീകരിക്കാൻ വേണ്ടിയല്ല, ഇത് ഭരണ ഭരണഘടനയുടെ കാവലാളാകാൻ വേണ്ടിയുള്ള പ്രതിഷേധത്തിൻ്റെ ഒരു ഒരുമയാണ്, കൂട്ട കൂട്ടായ്മയാണ്. ഇത് നാളുകളിൽ നടക്കുന്ന ഏതൊരു ഭരണഘടനാ വിരുദ്ധമായ സംഭവങ്ങളെയും ജാതി മത വർഗ ഒരു ഒരു തരത്തിൽ പറഞ്ഞ രാഷ്ട്രീയ പാർട്ടിയുടെ വ്യത്യാസം പോലുമില്ലാതെ പ്രതിരോധിക്കാനും പ്രതിഷേധിക്കാനും പ്രതികരിക്കാനുമുള്ള കൂട്ടായ്മയുടെ ആ തുടക്കമായി നമുക്കിതിനെ കാണാൻ സാധിക്കണം. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഈ മനോഹരമായ സമ്മേളനം ഒന്നിച്ച് വിളിച്ചു കൂട്ടുകയും ഇതിൽ ഈ സമയം മുഴുവൻ നേതാക്കന്മാർക്കെല്ലാം തിരക്കുള്ളവരാ നമുക്കറിയാം. ആ തിരക്കിനിടയിലും സമയം മാറ്റിവെച്ചുകൊണ്ട് ഇവിടെ സന്നിഹിതരാകുകയും നല്ലൊരു പ്രതിഷേധം ഇവിടെ സംഘടിപ്പിക്കുകയും ചെയ്ത മുസ്ലിം ലീഗ് പാർട്ടിയെയും അതിൻ്റെ എല്ലാ ഭാരവാഹികളെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് എന്നെ അതിൽ പങ്കുകാരനാക്കിയതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.